ഇത് ഇന്നലെ
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഭയങ്കര ഫാസ്റ്റാട്ടോ,
സ്വാഗതം.
വർത്താനം പോലെ തന്നെ ഭയങ്കര ഫാസ്റ്റാണ്.
അതെ, പോവാനുള്ളൊരു തിരക്കാണ്.
അപ്പൊ ചേച്ചി വന്നിട്ട് പോവാൻ നിൽക്കുകയാണ്. അതിൻ്റെ മുന്നേ നമ്മൾ വിശേഷങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ പോയതാണ്, വന്നിട്ടില്ല. മൂന്ന് മണി കഴിഞ്ഞിപ്പോൾ, ഇപ്പം അഞ്ച് മണിയൊക്കെ ആയാലും വരുള്ളൂ.
അപ്പൂനെ കണ്ടില്ലല്ലേ?
അപ്പോൾ പിന്നെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൂടുതൽ അമ്മ എന്തൊക്കെ വർത്താനം? അമ്മ ഒന്ന് തൊപ്പിയൊക്കെ ഇട്ടുണ്ട്, നല്ല പൊടിയാണ്. നമ്മുടെ പണി നടക്കണ്ടേ, പണി നടക്കുന്നുണ്ട്.
പൊടിയാണ്.
അപ്പം നല്ല പൊടിയാണ്. അപ്പോൾ തൊപ്പി മാസ്ക് ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക, പുറത്തിറങ്ങാൻ പറ്റില്ല. നമ്മുടെ റോഡ് പണിയുണ്ട് ഒക്കെ പാടായിട്ടേ. പറയും
അപ്പൊ എന്താ സന്ധ്യച്ചി വന്ന് ചോറിനൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം നമ്മളൊപ്പം ഉണ്ടായിരുന്നു.
ചെറിയ കഴിഞ്ഞ്
ഇനിയിപ്പോ പോവുകയാണ്.
പോവാണ്
കുട്ടികളെ സ്കൂളിട്ടൊക്കെ വരാനായി തുടങ്ങി. അപ്പൊ ഞാൻ പോവുകയാണ് അല്ലേ?
ഉം.
ഇനി പിന്നെ ഒരു ദിവസം വരാന്നൊക്കെ പറയുന്നുണ്ട്,
വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇനി ചേച്ചീനെ വിളിച്ച് എല്ലാവർക്കും ഒരു ദിവസം കൂടി, ഒരു ദിവസമല്ല കുറേ ദിവസം കൂടണം.
ഉം.
ഇപ്പോൾ എല്ലാവരും ഒത്തുപോയിട്ടില്ല, ഓരോരുത്തർക്കും ഓരോ പനി കാര്യങ്ങളും ഒത്തിരിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ആർക്കും ഒറ്റയടിക്കിട്ട് ഒന്നായിട്ട് വരാൻ കഴിയില്ല.
എന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്നാലും ഇടയ്ക്കിടയ്ക്ക് അടുത്താവുമല്ലോ.
പിന്നെ ഓൽക്കൊരു പേടിയല്ല, അമ്മേൻ്റെ അടുത്തേക്ക് ആ അമ്മേൻ്റെ അടുത്തേക്ക് എല്ലാവരും ഒരുമിച്ച് വരാൻ വരുമ്പോൾ അത് വെച്ചിട്ടാണ് നിൽക്കണത്.
ഉം ഉം.
അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ
കാണാം.
കാണാം.
ഇത് ഇന്നലെ കൊണ്ടുവന്ന മീനാട്ടോ. ഇന്നലെ വാങ്ങിയപ്പോ ഇതിന് നല്ല ജീവൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ വളർത്തുന്ന മീനാണ്. എന്താ ഇതിന്റെ പേര്? നട്ടറോ?
നെട്ടറിന്റെ കുട്ടികൾ
ആ, നട്ടറിന്റെ കുട്ടികളാണ്. അപ്പൊ ഇന്നലെ ഇതിന് ജീവൻ ഉണ്ടായത് കാരണം ഇതിനെ ഞങ്ങൾ ഉണ്ടാക്കിയില്ല, ഫ്രിഡ്ജിൽ വെച്ചു കുറച്ച് കഴിഞ്ഞപ്പോ കേട്ടോ. അപ്പൊ ഇന്ന് എടുത്തിട്ട് നമ്മള് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ സന്ധ്യച്ചി ഉണ്ട്, പിന്നെ അപ്പുട്ടേട്ടൻ ചോറിന് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് അപ്പുട്ടേട്ടൻ ഒന്ന് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഇനി ഇന്ന് ഇതിനെ വേറൊരു മോഡൽ ഉണ്ടാക്കാൻ പോവാണ്. മോഡലല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കലുണ്ട്. അപ്പൊ അതേപോലെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ കണ്ട അപ്പൂസ് ഉണ്ടാ ഒന്നിനെന്നലെ കണ്ടോ വാലൊക്കെ മുറിച്ച് ഇതിന്റെ വയറൊക്കെ കീറിയൊക്കെ ചെയ്തിട്ട് പോയതാണ്. ബാക്കിയൊന്നും കാട്ടിയിട്ടില്ല. എന്താ അത് വീർത്ത് നിക്കണതിൻ്റെ ഉള്ളില്? ഇതെന്താ
എന്തിനാ എന്താണ് തീറ്റ
എന്തൊക്കെയാണാവോ വയറ്റിൻ്റെ ഉള്ളിലുണ്ട് കിടക്കണേ. അപ്പൊ ഇങ്ങനത്തെ മീൻ ആദ്യമായിട്ട് അവിടെ കൊണ്ടുവരുന്നത്.
നോക്കിയാ എന്താ ചെളുക്ക പോലല്ലേ?
നട്ടറാണ്, നട്ടറ്. ആ, ഇത് അപ്പൂസ് ഇന്നലെ കളഞ്ഞതാണ്. ആ അടുപ്പത്തെ ഉള്ളി. അപ്പൊ ഇത് തൊലി തൊലി കളഞ്ഞ് എടുക്കണം എന്നാ വിചാരിച്ചത്. അപ്പൊ തൊലിക്ക് വലിയ ഉറപ്പൊന്നുമില്ല, കാരണം അത് ആ മീനിന്റെ കുട്ടികളാണ്, അതുകൊണ്ട് അത്ര കട്ടി എത്തിയിട്ടില്ല. അപ്പൊ ഇതിന്റെ മേലെ ചെളുക്ക പറഞ്ഞ സാധനല്ലേ, അതിങ്ങനെ കത്തി വെച്ചിട്ട് ചുരണ്ടി കളയാണ് കേട്ടോ. എന്നിട്ടാണ് ഇത് ഉണ്ടാക്കണത്. പിന്നെ അതിന്റെ തലയൊക്കെ ഇതേപോലെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഒന്ന് വരട്ട് കൊടുത്താൽ മതി, എന്നാ മസാലയൊക്കെ പിടിക്കും. അപ്പൊ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത്. അപ്പൊ ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ.
എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കണ
ഇത് വാഴയിലയിൽ പൊള്ളിക്കണ്. അപ്പൊ അതിനെ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് വരൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി കഴുകി എടുക്കട്ടെ കേട്ടോ.
സെറ്റാക്കി കഴിക്കണം.
അപ്പൊ നമ്മളെ കുട്ടേട്ടന് ഇതവിടെ അടുത്ത് തന്നെയാണ് പണി. നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു വീട്ടിലാണ് മതിലിൻ്റെ പണിയാണ്. അപ്പൊ ചോറിന് വന്നിട്ടുണ്ട്. അപ്പൊ അപ്പുട്ടേട്ടന് ഞാൻ ഒരു മീനെടുത്തിട്ട്, ഇത് നാല് മീനായിരുന്നു, ഒന്നിനെടുത്തിട്ട് ഞാൻ എണ്ണയിൽ പൊരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മോര് കറി ഉണ്ട് കേട്ടോ, വെള്ളരിക്കയും ചേമ്പും. അപ്പൊ അതും മീൻ പൊരിച്ചതും കൂട്ടിട്ട് അവിടെ ചോറിനുണ്ട്. പിന്നെ ഇതാ സന്ധ്യച്ചി
സന്ധ്യയുടെ സ്പെഷ്യൽ എന്താ?
ഉള്ളി വാട്ട, മീലിക്ക് ഉള്ളി വാട്ട.
അമ്മയ്ക്ക് എന്താ സ്പെഷ്യല്? അമ്മയ്ക്ക് എന്താ സ്പെഷ്യൽ അമ്മ?
മോരിങ്കറി.
മോരും കറി,
കറിയാ. ചേമ്പൊക്കെ ഉണ്ട്, ഇത് കൂട്ടാൻ പറ്റുമോ?
ചേമ്പ് തണുപ്പാണ്, വല്ലാതെ കൂട്ടണ്ട.
ചേമ്പ്
മോരും കറി, മീൻ ഫ്രൈ വേണ്ട.
വേണ്ട.
ഇന്നലെ വെത്തലിരുന്നോ സന്ധ്യ മിഞ്ഞാന്ന്?
ഇന്ന് വത്തലുണ്ട്. ആ ഇതാടെ ഉണ്ടാക്കിയിട്ട വത്തല് നമ്മൾ കുരുമുളക് ഇട്ടിട്ട്
ഒരു ചേമ്പിന്റെ കഷ്ണം എടുത്തോളി.
ഉണ്ട് ഒരു കഷ്ണമൊക്കെ.
രസമുണ്ടമ്മ ചേമ്പ്?
തല ചേമ്പ് തന്നത്.
എന്തായി, കഴിഞ്ഞ കഴിഞ്ഞോ?
ഏ ആ ഇനി കഴുകട്ടെ,
ചേമ്പല്ലേ?
ആ ഉണക്കലുണ്ട്.
നന്നാക്കല് കഴിഞ്ഞോ? അപ്പൊ നമ്മള് മീന് കണ്ടോ, മീന് മഞ്ഞളും മുളകും ഉപ്പും തേച്ചിട്ട് പൊരിച്ചെടുത്തു കേട്ടോ. ആദ്യം ഒന്ന് കണ്ട. അപ്പൊ സന്ധ്യച്ചി അപ്പൊ സന്ധ്യച്ചി അമ്മയും ഇതാവാനൊന്നും നിന്നിട്ടില്ല. ഞങ്ങൾ രണ്ടാളും പിന്നെ ഇതായിട്ടേ ചോറിനുള്ളൂ വിചാരിച്ചിട്ട് ഇതിന് കാത്തിക്കാണ് കേട്ടോ. നേരെ രണ്ടു മണിയൊക്കെ കഴിഞ്ഞ് രണ്ടരയൊക്കെ ആവാനായിട്ടുണ്ടാവും. അപ്പോൾ ഇതായിട്ടേ ഞങ്ങൾ ചോറിനുള്ളൂ കേട്ടോന്ന്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഇതിലേക്കുള്ള മസാലയും ആയിട്ടുണ്ട് കണ്ടോ. ഉള്ളിയും തക്കാളിയും മുളകും എല്ലാം ഇട്ടിട്ടുള്ളൊരു മസാല ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ
ആകെ വൃത്തിയുടെ ഉണ്ടല്ലോ ഇവിടെ. ഇന്ന് ഇന്ന് നമുക്ക് പണിക്കാരുണ്ട് ഇവിടെ കണ്ടില്ലേ.
പിന്നെ
നമ്മളെ അംഗനവാടീൻ്റെ പണി തറ കീറി ജെ സി ബിനെ തറപ്പണി തുടങ്ങി.
തറ കീറി ജെ സി ബി വന്നിട്ട് തറപ്പണി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ ഫ്രണ്ടാളിനെ എടുക്കണത്. അവർക്ക് വെള്ളം കാര്യമൊക്കെ ആയിട്ട് ആകെ
ആ അപ്പോൾ അടുക്കളയ്ക്ക് ഇന്നൊരു ഒഴിവുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ടേ അടുക്കളയിൽ കയറിയതാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഓരോ തിരക്കാണ്. അപ്പോൾ നമ്മളെ ഇനിയിപ്പോൾ വാഴയിലയിൽ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വാഴയില വെട്ടണം. അപ്പോൾ വാഴയില അതാ ആ സ ഒരു വാഴയുള്ള കാരണം എപ്പോഴെപ്പോഴും പോയിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി എടുക്കാല. നല്ല ഇല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇല എടുക്കട്ടോ.
കിട്ടോ.
തോട്ടിണ്ട്.
ഒരു വാഴയില അങ്ങനെ വെട്ടിയെടുക്കുക, ഒന്ന് ഒറ്റ ഒന്നും ഇങ്ങനെ വെട്ടിയെടുക്കരുത്, ഒരു ചെറിയൊരു പീസും കൂടി അങ്ങനെ വെട്ടിയെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാട്ടോ ഇതും കൂടി വെട്ടിയത്. ഇത് ആവശ്യമല്ല, ഇത് മാത്രം. അപ്പൊ ഇതിനൊന്ന് കേകട്ടെ കേട്ടോ, ഒന്ന് വാടട്ടെ കേട്ടോ, എന്നാലേ ഉള്ളത് പൊതിയാൻ പറ്റുക, അല്ലെങ്കിൽ ഇല പൊട്ടിപ്പോവും.
ഇതെന്താ ചോറിനല്ലേ?
ഉം, ചോറുണ്ട്.
എന്നാ ആ ചോറിട്ടിട്ട് നിക്കണം നിർത്താം.
ഇല്ലേ, ചോറ് കുറച്ചുണ്ട് കേട്ടോ.
കുറച്ച് കിട്ടുള്ളൂ, അത് മോശമല്ലോ. നമ്മള് ഒറ്റ ഇലയില് ഈ മൂന്ന് മീനും കൂടി ഒരുമിച്ചാണോ ചെയ്യണത്?
എങ്ങനെ അറിയില്ല.
അങ്ങനെ ആക്കാല്ലേ, കാരണം കുറച്ച് മസാല ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒറ്റ ഇതിലാണ് ആക്കണത്. പിന്നെ നമ്മളെ സമയം കുറേ ആയിട്ടുണ്ട് ചോറിനുണ്ട്. ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ പറഞ്ഞില്ലേ കുറച്ച് മസാല, കുറേ മസാല ഉണ്ട് ഇത്.
ആ, വാടിയപ്പല്ല, അത് മുഴുവൻ വലിച്ചെടുത്തളാ.
പക്ഷേ ഇങ്ങോട്ട് നോക്കി, ആ പിന്നെ മൂന്ന് മീനില്ലേ,
മനു ഉണ്ടാക്കുന്നങ്ങനെ
നല്ല രസമാണിത്. മൂന്ന് മീനിനൊന്നും
മുഴുവൻ വലിച്ചെടുത്ത. ഞാൻ ചോറുണ്ട്, നിങ്ങൾക്ക് ഈ മീനായിട്ട് മതിയാവൂലേ?
ഞങ്ങളിനിയിപ്പോൾ എന്തായാലും ആവട്ടെ. അപ്പൊ ഈ മസാലയ്ക്ക് എന്തൊക്കെ സന്ധിച്ച് ആക്കി കൊടുത്തേ?
വല്യുള്ളിയും തക്കാളി വാട്ടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചത്, കറിവേപ്പിൻ്റെ, പിന്നെ മുളകും പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ടു.
കരി. ഉം. ഉം. ഉം.
എന്നിട്ട് ഇതാക്കി വാട്ടി നല്ല ഗ്രേവി.
ഉം. ഉം. ഇനി നമ്മള് നമ്മളെ മീനിങ്ങനെ കടത്തി വെക്കുക. എങ്ങനെ വെക്കണ്ടേ? ഇങ്ങനെ.
ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ മസാല, ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ മസാല,
ഉം.
അതിങ്ങനെ മസാല രണ്ട് ഭാഗത്തും വേണ്ടേ?
രണ്ട് ഭാഗത്ത് മസാല ഉണ്ട്.
അതിന് മസാല ആകെ കുറച്ച് മസാലല്ലേ ഉള്ളൂ.
അതിനതല്ല, അത് കുറച്ച് നല്ലോണം കുറച്ചുകൂടി പരത്തിയിട്ട് ബാക്കി അതിന് മേലേക്ക് അങ്ങനെ വെച്ചാൽ മതി.
അപ്പം നമ്മളുള്ള മസാലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ സന്ധ്യച്ചിയെ? നമ്മളിത് പൊതിയാൻ പോവാണ് കേട്ടോ.
കുട്ടിയെ ഭർത്താവിന് ചോറും പൊതിയാക്കി കൊടുക്കുക പണിക്ക് പോകുമ്പോ.
പൊതിച്ചോറ് ഇങ്ങനെയല്ലേ?
പൊതിച്ചോറ് ഇങ്ങനെ നല്ല രസാലേ പൊതിച്ചോറ്.
അത് ഇലയിൽ പൊതിഞ്ഞ ഒരു പ്രത്യേകം.
ഇന്ന് പാട്ടുണ്ടോ സന്ധ്യ?
ഇത് പാട്ടൊന്നുമില്ല.
ഇപ്പൊ സന്ധ്യ ഷുഗറായിട്ട് ഡോക്ടറെ ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നാണ്.
ഞാൻ ഡോക്ടറെ കാട്ടാൻ വന്നതേനു ഷുഗറിന്. അതിലാണ് സന്തോഷ് പൂളയ്ക്കല് കണ്ടു.
അപ്പൊ ഞാനാ ടൈ അതാണ്.
അപ്പൊ നേരെ
അപ്പൊ നമ്മള്
സന്തോഷ് പൂളയ്ക്കൽ ഞാൻ അങ്ങോട്ട് നടുവത്തേക്കുള്ള ബസ്, വണ്ടൂർക്ക് ബസ്സിൽ നിൽക്കണം. അപ്പൊ ഓനെ കണ്ടപ്പോ ഞാൻ ഓനെ കൂടെ പോകുന്നു. ഇനി പോകും, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ പോവും.
എല്ലാം ഇങ്ങോട്ട് പോകും.
ഇവര് ചോറിനൊക്കെ എന്നിട്ടാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോ കണ്ടുട്ടോ.
എല്ലാരും പറയുന്നുണ്ട് എന്താ വെച്ചാൽ ഇടയ്ക്ക് ചേച്ചിമാര് വരണമെന്ന്, അമ്മയ്ക്കൊരു സ- സന്തോഷത്തിന്.
ആ ആ ഉം ഉം അമ്മയ്ക്ക് ഷിജി ഉണ്ടല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ വരും.
ഉം.
അതപ്പോ അടുത്ത കൊണ്ടല്ലേ ഇടയ്ക്ക് ഇങ്ങനെ വരാൻ പറ്റും.
അതാണ്
ഇടയ്ക്ക് കാന്താരി പോലെ. പിന്നെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടോ?
ഉം.
ഇന്നലത്തെ വീഡിയോ കണ്ട സത്യത്തിൽ കണ്ണിന്ന് വെള്ളം വന്നു. അതെന്താ ചോദിച്ചാലേ, നമ്മളെ മുജീബ് ഭാഷ ഇങ്ങനെ കണ്ടപ്പോഴേ,
ഉം.
അതാണ് അതാണ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
മുജീബ് ഭാഷ പറഞ്ഞാ പഠിപ്പിച്ചതാണ്, സയ ആ സയൻസ് പഠിപ്പിച്ചെന്നു. നല്ല അടിയാട്ടോ. അത് അതെന്താ അറിയോ, ഒരടിക്ക് നമ്മൾ പഠിക്കും. ആ ഒരടി അടിച്ചാൽ തന്നെ മതി. മാഷ് ഇതൊക്കെ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. ഏതായാലും നല്ല മാഷാണ്.
കാണുന്നുണ്ടോ?
അത് കണ്ടപ്പോ മാഷ കണ്ടപ്പോ ഭയങ്കര സങ്കടം ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോ.
പോയി കാണാനുള്ള അടുത്ത് തന്നെയല്ലേ?
അടുത്ത് തന്നെയാണ്. പക്ഷെ എവിടെ എവിടേക്ക്?
ഇങ്ങോട്ട് വരലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. നിങ്ങൾ ഈ ഓഫീസിലേക്കൊക്കെ വരലുണ്ട്.
ആ നല്ല മാഷാണ്. പിന്നെ നമ്മളെ പാർക്ക് ബാബു മാഷ്, സന്തോഷ് മാഷല്ല, അതിനൊന്നും കണ്ടപ്പോ അറി ആ സന്തോഷ് മാഷ കണ്ടിട്ട് അറിയണില്ലേ.
ഉം, സന്തോഷം. ഒരുവിധം മാസ്റ്റർമാരും ടീച്ചർമാരൊക്കെ അവിടെ ഉണ്ട് ഇപ്പോ. അതാണ്.
കാണ നേരിൽ കാണണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മൾ പഠിച്ച സ്കൂളും അല്ലേ, നമ്മൾ പഠിച്ച സ്കൂളാകുമ്പോ വേറെ ഇത് അങ്ങനെ എന്താ പറയുക.
ഉം.
അപ്പൊ ഷിജി പൊള്ളിക്കാൻ പോവുക കേട്ടോ മീനെ. അതില് മിക്കവാറും വലുത് ഷിജിയാ എടുക്കുക.
മീനിനെ നല്ല പൊള്ളിക്കൽ.
മീൻ പൊള്ളിച്ച് ഏറ്റവും വലുത് ഷിജി നോക്കി എടുക്കും തോന്നണ്.
ഏറ്റവും വലുതില്.
ആ ചട്ടി കടുപ്പിലിച്ച് കരിക്ക ഷിജി.
ഇപ്പൊ വല്ലാതെ ചിരിക്കാൻ നമുക്ക് തോന്നണില്ലല്ലേ ഷിജി വീഡിയോയില്?
പക്ഷെ എന്നാലും അറിയാതെ നമ്മള് ചിരിച്ചു പോവും.
പക്ഷെ അത് കുഴപ്പമില്ല. കുറച്ച് ആൾക്കാർക്ക് ഇപ്പൊ നമ്മള് ചിരിക്കണേന് ചിരിക്കണേനെ പറ്റി ഇന്നാളാ വീട്ടില്ലേ, ഇപ്പൊ ചിരിക്കണേനെ പറ്റി ചിരിക്ക നമുക്ക് വീഡിയോയില് ചിരിക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഉം. ഇപ്പൊ ചിരിക്കാനും പാടില്ല.
ആ എന്താ ചിരിച്ച
അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മളെ അങ്ങനെ ഓരോ കുറ്റം പറയല്ല, അവർക്ക് ഓരോ ഇഷ്ടം.
ചിരിക്ക അല്ല, ചിരിക്കണേനിപ്പ എന്താ?
അവർക്ക് ചിലപ്പോൾ ഷിജി ചിരിക്കണത് ഇഷ്ടം ഉണ്ടാവില്ല, ചിലപ്പോൾ അതുകൊണ്ടാവും ഓര് പറയണത്.
ആ ഷിജി എന്നെയാണ് ചിരിക്കണേന്.
പക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നോക്കിയാൽ മതി നമ്മള്.
ആ അപ്പൊ ഞാൻ ഷിജിനെക്കാട്ടും ചിരിക്കണ്ടല്ലോ ഞാന്.
ഇപ്പൊ ചിരിക്കണേനെ പറ്റി അപ്പോൾ
ഞാൻ
ഞാൻ ചിരിക്കുന്നു.
ചിരി ഓവറാണ് ചിരിക്കണത്,
പൊതുവെ അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ചിരിക്കലുള്ളൂന്ന്. അല്ലാതെ ഇപ്പം അമ്മേൻ്റെ അത് അറിഞ്ഞിട്ടും കൂടിയും കരഞ്ഞിട്ടില്ല.
തരാട്ടോ ഫോണ്.
എന്താ വെച്ചാൽ കരയാൻ പറ്റൂലല്ലോ, കരഞ്ഞ് നമ്മളാകെ തളരും, പിന്നെ നമുക്ക് അമ്മയെ നോക്കാൻ പറ്റൂല.
അതാണ് കരയാൻ പറ്റില്ല.
അപ്പം നമ്മൾ തന്നെ സ്വയം നിയന്ത്രിക്കുക. അപ്പം അങ്ങനെ
അപ്പോൾ അതാണ് നമ്മൾക്ക് നമ്മക്ക് ആകെയുള്ള ഒരു ആശ്രയം എന്ന് പറഞ്ഞൊരു നമ്മളെ ഈ ആൾക്കാരായിട്ട് നമ്മളെ കുടുംബത്തിനായിട്ട് ഈ വിശേഷം അറിയിക്കുക.
ആ
അപ്പോൾ അതിൽ കൂടെ നമുക്ക് അതിൻ്റെ കമൻറ്റും കാര്യവും ആണ് നമുക്ക് ഏറ്റവും വലിയ സം സമാധാനവും സന്തോഷവും.
ഉം. ഉം.
സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പിന്നെയും പറയാം, എല്ലാവരും പറയുന്ന കമൻറ്റ് നോക്കണ്ട, ആ കമൻറ്റ് തന്നെ ഉണ്ട്, നിങ്ങൾ അങ്ങനത്തെ നോക്കണ്ട, ബാഡ് കമൻറ്റ് നോക്കണ്ട ആൾക്കാർ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഏറ്റവും ഒരു സമാധാനമുള്ള ഇതാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോയിലൂടെ ഇങ്ങനെ പരിചയപ്പെട്ടതാണ് യൂസഫക്ക. അപ്പോൾ അവർ നമ്മളായിട്ട് നമ്മളെ ഒരു ഫാമിലിയായി, അത്രയും വലിയ മോനിവിടെ വരു വന്നിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താ പറയുക, മറ്റേ വേറെ പ്രശ്നമായി പോവാ.
ഉം.
അപ്പം അതൊക്കെ പോട്ടല്ലേ
എന്ത് പ്രശ്നമാണ്?
ഉം.
എന്തൊരു പ്രശ്നം?
അല്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് നമുക്ക് ഈ വീഡിയോ നോക്കി നമുക്ക് കമൻറ്റ് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും സമാധാനം കിട്ടുന്നത്.
അതല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഓരോ കമൻറ്റുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ.
എന്താ കമന്റിലടി?
ആ കമന്റിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇപ്പോ
ഇപ്പൊ കൂടുതൽ വരികയാണ് ഓരോ പ്രശ്നങ്ങൾ.
നമ്മള് കുറച്ച് ഓവറാണ്, കുറച്ച് ജാടയാണ്, ചിരിയൊക്കെ ഓവറാണ്, ചിരി ബോറാണ്.
അങ്ങനെ പറയാം.
എന്താ ചെയ്യാ, നമ്മൾക്ക് എപ്പോഴും ഇപ്പൊ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടും ചിരിക്കാതെ ഒന്നും നിക്കാൻ പറ്റൂലല്ലോ.
ചിറി ഇപ്പൊ അതിന് പല തരത്തിലുള്ള ചിറിയില്ലേ. ഞാൻ എന്താ പറഞ്ഞറിയോ, നമ്മള് ന- ഉള്ളിലെല്ലാം സന്തോഷം ഉണ്ടാകുമ്പോ ചിരിക്കണ ആ ചിറിയുണ്ട്. പിന്നെ ഉള്ളിൽ ഇങ്ങനെ ഇപ്പൊ നമ്മള് വിങ്ങി പൊട്ടൂലേ, അപ്പൊ നമ്മള് പുറത്തേക്ക് പോ പുറത്തേക്ക് അങ്ങനെ കാണിക്കണ ചിറി അത് വേറെയുണ്ട്.
അതാണ്.
ആ അങ്ങനെ പല ചിരിയുണ്ട്, ചിറി പല വിധത്തിലുണ്ട്.
പിന്നെ എന്ന് നമ്മളെ വീഡിയോയിൽ വന്നാണ്ട് ഇങ്ങനെ ഈ അസുഖവും കാര്യവും ടെൻഷനും പറയണ്ടായിരുന്നു. ഇപ്പൊ ചിരിക്കുക. അപ്പൊ ചിറി പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ കൂടപ്പുറപ്പാണ്.
ഉം.
ഞങ്ങളെല്ലാവരും ചിരിച്ചോണ്ടാണ് ഫുൾ ടൈം. അമ്മയും ഞാനും അപ്പൂസും ഷിജി ചേച്ചി എല്ലാവരും. അപ്പോൾ എന്താ പറയാ,
പിന്നെ ചിരിക്കാഞ്ഞാലും ല്ലേ, അല്ല അങ്ങനെയാണ് ചില ചിലപ്പോ ചിലവര് അങ്ങനെ ചി- ഒന്ന് കാണുമ്പോ ചിരിക്കാത്ത കണ്ട അപ്പളും പറയും എന്താണാവോ അങ്ങനെ ഒരു ഗൗരവം അതും പറയും.
അതാ അതെ അതും പറയാം.
അപ്പൊ പിന്നെ അ- അതുകൊണ്ടല്ല കേട്ടോ, എന്നാലും ഇപ്പൊ ഞാനൊക്കെ പോ ആദ്യം തന്നെ അങ്ങനെ ചിരിച്ചോണ്ടാണ്.
ആ സാർ അതാണ്
ആ, അങ്ങനെ ചോറിനുള്ള സമയത്തൊക്കെ ചി- വർത്താനം പറഞ്ഞ ചിരിച്ച അച്ഛൻ്റെ ഒച്ചട്ട് എന്തിനാ അങ്ങനെ ചിരിക്കണത്, ഇത് ചോറ് തിന്നിട്ട് ചിരിക്കുക, അല്ലെങ്കിൽ ചിരിച്ച് കഴിഞ്ഞിട്ട് ചോറിന് എന്നൊക്കെ പറയാ അച്ഛൻ.
ചിരിച്ച്, അതാണ്
അപ്പൊ ചിരിക്ക് വർത്താനം പറയും ചെയ്യും, ചിരിക്കും ചെയ്യും അതിന്റെ ഒപ്പം അങ്ങനെയാണ്. പക്ഷെ ആദ്യത്തെ ചിറി ഇപ്പത്തെ ചിറി എന്ന് പറഞ്ഞാല് ആദ്യം വേറൊരു ചിറിയാണ്. ആ സന്തോഷം കൊണ്ടുള്ള ചിറിയാണ് ആദ്യം, ഇപ്പത്തെ ചിറി അതല്ല.
ഇപ്പൊ അതാണ്
മാറ്റണ്ടല്ലേ.
അതിന് മാറ്റണ്ട, നമ്മളെ ഉള്ളില് നമ്മളത് ഒരു ഇതല്ലേ.
മാറ്റം മാറ്റം.
അപ്പൊ പിന്നെ അതിനനുസരിച്ച്
പക്ഷെ നമ്മള് നമ്മളെ വിശേഷം ചെയ്യുമ്പോൾ നമ്മളെ ചിർച്ച അനുസരിച്ച് ഇതിങ്ങനെ ചിർച്ചും കളിച്ചും പോകണമെന്നുള്ളൂ
പിന്നെ ജാടയാണെന്ന്
പിന്നെ
നമ്മളുള്ളു.
പറയുന്നുണ്ട്. അതൊരിക്കലും അത് പറയാനേ പാടില്ല. അതെന്ന് വെച്ചാ നമ്മൾക്കൊരു വീടായി വിചാരിച്ചാണ്ട് ജാട കൂടുന്ന് പറയണത് മഹാ തെറ്റാ.
ഉം
എന്തുകൊണ്ട് എന്തൊരു ജാട വരുന്നത്? ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതെ ആവാൻ
ഉം
അതാണ്
പറ്റും.
ഒരു നേരം മതി മനുഷ്യനല്ലേ.
നമ്മളെ അമ്മേൻ്റെ അസുഖം കണ്ടല്ലേ, ഞങ്ങൾ എന്തൊക്കെ ഇപ്പം ചെയ്തിട്ടാണ് എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, നമുക്കറിയാം, എല്ലാവർക്കും അറിയണ കാര്യമാണ്, എല്ലാം കൊണ്ടാണ് മുന്നോട്ട് പോയത്.
അതന്നെ.
അത് പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ
അപ്പം നമുക്ക് പറയാം,
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല പറയുന്നു. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ വരുമ്പോഴൊന്നും ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ആദ്യത്തെ ആദ്യം ഞങ്ങൾ എങ്ങനെയാണോ ഇവിടെ വന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോൾ വരുമ്പോഴും ഷിജി ഞങ്ങളോട് പെരുമാറുന്നത്. പക്ഷെ ഇനി ഇവിടെ ഞങ്ങൾ ഞങ്ങൾ ഏത് കാലമാണോ ഏത് കാലമൊക്കെ എത്ര കാലമുണ്ട് അത്രയും കാലം അങ്ങനെ തന്നെ ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതാണ് ഇതുവരെയിട്ടും പോയിട്ട് ആയിട്ടില്ല.
അത് ഓളും അങ്ങനെ തന്നെ ചെയ്യട്ടെ. അതന്നെ ഇതുവരെ ഞങ്ങളോടൊന്നും ചെയ്ത കാട്ടിയില്ല.
അപ്പോൾ നമുക്ക് ആയില്ലേ മീൻ പൊള്ളിച്ചത്
മീൻ പൊള്ളി പൊള്ളി
മീൻ പൊള്ളിച്ചത്
നോക്കാം. അതിപ്പോ തുറന്നൊക്കെ ആയില്ലേ?
ഏ അതാ ഇത് ഞാൻ മറിച്ചിട്ടിട്ടോ.
ആയില്ലേ? അപ്പൊ ആയി. അപ്പൊ മറിച്ചിട്ടു
അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഈ ഭാഗം കൂടി ഒന്ന് ആ മസാലയും മീനും കൂടി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ സെറ്റായിട്ട് വരണോ അല്ലേ? എന്നിട്ട് ഒരു ചോറിനെല്ലാം കൂടി ഉണ്ണണോ?
തിന്ന.
അപ്പഴേടാ മീൻ പൊള്ളിച്ച റെഡി.
ആ മതി.
അപ്പൊ അപ്പഴേണ്
അതിനമ്മയ്ക്ക്
കേട്ടാ
കൊടുക്കാതെ ഞങ്ങള് പൊരിച്ചു കൊടുത്തത് കൊടുത്ത് സമാധാനിപ്പിച്ച.
ഓ നേരം വഴിക്കും പണി അറിയല്ലേ.
നേരം വൈകിട്ടേ വേഗം പോയി വറുത്ത് കൊടുത്താണ്.
അപ്പഴേടെന്താ കയ്യില്?
ഇത് ചക്ക.
അതിനധികം
മാതവളി നാരങ്ങ
എന്താ മാള?
മാതള നാരങ്ങ
നമ്മളെ വീടിന്റെ അടുത്ത് നമ്മൾ മേടിച്ചതാണ്.
ആദ്യം പാവട്ടം ഓ മൂന്നെണ്ണം മേടിച്ചു. അപ്പൊ പറഞ്ഞു എനിക്കും കൊണ്ടുപോകണതാണ്, നിങ്ങൾക്കും തരാം ഒന്ന്.
ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞാണ്ട്
അതും ഇല്ല.
രണ്ടെണ്ണം കൂടി കൊടുത്തു.
പിന്നെ രണ്ടെണ്ണം കൂടി വാങ്ങി.
ഞങ്ങള് പൊളിച്ചൊന്ന് തിന്നു.
അയ്യേ കത്തി അട്ടിക്കരുത്, കത്തി അടിച്ചാ കഴിക്കും.
നിലത്ത് വീണിട്ട് പൊട്ടിയതാ.
അത് നിലത്ത് വീണിട്ട് പൊട്ടിയതാണ്.
കത്തിയടിച്ച കഴിക്കുന്ന്.
ആ മില്ലത്തെ വീട്ടിലെ അത് ആ മരത്തുമ്പോ നിങ്ങളിങ്ങനെ കാണും ഒരു രസാണ്.
അപ്പൊ നമ്മളെ മീൻ പൊള്ളിച്ചത് കേട്ടോ. കട്ടയിച്ച് നോക്കട്ടോ, ഭയങ്കര ചൂടുണ്ട്. അപ്പഴേടാ ഇതും കൂട്ടി ഒന്നും കൂടി ഒരു പിടുത്തം
നോക്കി
ഒന്നുകൂടി തിന്നിട്ട് പോയത്,
പിടിക്കാം.
അല്ല അത് രസം നോക്കി.
രസം നോക്കിട്ട് പോയത്.
ആ അതെ, അപ്പക്ക് വേഗം വറുത്തതാണ് ഒരു ചോറിനാ ഒരുമിച്ച് വാഴേൻ്റെ പൊള്ളിച്ചത്. ചൂടുണ്ടോ?
അമ്മേന്റെ സ്മെല്ലാ വായിലടച്ചാ
അമ്മ
ആ അമ്മയ്ക്ക് പറ്റണില്ല.
മണ്ണിനോട് ഇത് ഉണ്ടാക്കാൻ പറഞ്ഞ ഇന്നത്തെ മീൻ.
ആ ഒന്ന് ഉപകാരപ്പെടും.
ആ ഓനേതായാലും നോക്കല്ലോ.
അടിപൊളി, നല്ല
അയ്യോ
അപ്പഴേടാ
ഒരു കഷ്ണം ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്ത്
നോക്കിക്കോളി.
ഇവിടെ ഞാൻ സ്പൂൺ എടുക്കാം.
അത് എങ്ങനെ കയ്യിനെ കൊണ്ട് ചൂടാണ്.
ഒരു കഷ്ണം ഒരു കൂട്ടോടെ തിന്നണ്ടേ സന്ധ്യ? കുറച്ച് ആ മീൻ വേണം.
മീൻ വേണം, ചോറുണ്ട മീൻ വേണം. എങ്ങനെ കുട്ടേട്ടന് ആദ്യം ഒരു പ്ലേറ്റിൽ കൊടുത്തത് ശരിക്ക്.
ഞാൻ ഉണ്ടാക്കി.
ചൂടാ കുഴപ്പമില്ല.
ചൂട്.
ടേസ്റ്റ് നോക്കിയിട്ട് പറയണ്ട അവിടെ.
ഉം.
ഞാൻ അവിടെ ആദ്യം രസം.
നമ്മൾ എന്നിട്ട് നമ്മൾ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ ആൾക്കൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, അതിനപ്പയ്ക്കാ നേരം വൈകിട്ട്
പൊരിച്ച് തിന്നിട്ട് നല്ല ടേസ്റ്റ് ഇല്ല പറഞ്ഞല്ലേ. എന്നാ കുറച്ചുകൂടി തിന്നോളി.
ഉം.
എടുത്തോളി മസാല അതിന്റെ.
അപ്പൊ നമ്മൾ കഴിക്കട്ടെ.
ഉം.
മതിയോ?
ഇത് കാണോട്ടി വെച്ചു.
അപ്പൊ നമ്മളെല്ലാം ആയി. കളിയും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഇട്ടതൊക്കെ. നമ്മൾ കഴിച്ചോക്കട്ടെ. മോരും കറി ഉണ്ട്, പപ്പടം ഉണ്ട്, പിന്നെന്താ, പിന്നെ നേരത്തെ കുറച്ച് ചിക്കൻ ഉണ്ട്.
ഇതിപ്പോ സ്പൂണ്.
ഉപ്പില്ല, ഉപ്പില്ല,
ഉം.
ആ ഉപ്പ് കുറഞ്ഞതാണ് ഭാഗ്യം.
ഉപ്പില്ല.
ആ
ഉപ്പ് കുറവാണ്.
ഉപ്പ് ഇതാട്ടോ.
ഉം. ഞാൻ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട്.
ഇരിക്കണേ
ഉം.
സന്ധിച്ച്.
അപ്പൊ ഞങ്ങൾ കഴിക്കണം കേട്ടോ. അപ്പം എന്നാൽ ഇന്നത്തെ വിശേഷം അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നാളെ വരാം കേട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.